ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം വളരെ വിഷമത്തോടെ കണ്ടിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു. സ്വന്തം കുഞ്ഞിനെ, മൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു സ്വന്തം പിഞ്ചു കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊന്ന ഒരു അമ്മയുടെ കഥ. അതിനുശേഷം അവർ മാനസിക രോഗിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അവർ ഭർത്താവിൻ്റെ വീട്ടിൽ ഈ പെൺകുട്ടിയോട്, ഭർത്താവിൻ്റെ വീട്ടിലെല്ലാവരും ആൺകുട്ടികളാണ്, പക്ഷേ ഈ പെൺകുട്ടിയോട് കുറച്ച് സ്നേഹം കൂടുതൽ തോന്നി, അതിപ്പോൾ കൊന്നു കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം വിഷമമാകും എന്നുള്ള കാര്യം, അങ്ങനെ ഒരു വിഷയം കൊണ്ടാണ് ഈ കുട്ടിയെ കൊന്നത് എന്നുള്ള കുറേ കാര്യങ്ങളെല്ലാം കേട്ടിരുന്നു. അപ്പോൾ ഇന്നലെ പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട്. എന്താ പറയാൻ പോലും ബുദ്ധിമുട്ടാണ്. ആ പെൺകുട്ടി പീഡനത്തിന് ഇരയാക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ കുട്ടിയുടെ അച്ഛൻ്റെ വളരെ അടുത്ത ഒരു ബന്ധുവിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞിരുന്നത്. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടിട്ട് വരാം.
എറണാകുളം മൂഴിക്കുളത്ത് അമ്മ കൊലപ്പെടുത്തിയ മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന് അച്ഛന്റെ അടുത്ത ബന്ധു സമ്മതിച്ചു. ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിലായിരുന്നു കുറ്റസമ്മതം. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിഡിയ, എന്തായാലും ഈ കേസിൽ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നത് ഈ കുട്ടി പീഡനത്തിനിരയായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടിയാണ്. അത് കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധു തന്നെയാണ് പീഡനത്തിനിരയാക്കിയതെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ ബന്ധു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റിയുള്ള ചില വാർത്തകൾ കാണുന്ന ഒരു സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല ഒരിടത്തും, പക്ഷെ ഇപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്. ഈ കുട്ടിയുടെ ആ ഒരു അടക്കിന്റെ ദിവസവും അല്ലാതെ രണ്ട് മൂന്ന് വീഡിയോസിനകത്തെല്ലാം ഞാൻ ഒരാളെ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ എനിക്ക് കുറച്ച് അൺയൂഷ്വൽ ആയിട്ട് തോന്നി, ഇച്ചിരി എന്താ പറയുന്നത്, ഇച്ചിരി ഓവർ ആക്ടിങ് ആയിട്ട് എനിക്ക് തോന്നി. അത് പുള്ളി അഭിനയിക്കുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ്. ഏതായാലും ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആളെ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നിങ്ങളെല്ലാവരും, ഞാൻ എന്തായാലും ആ ക്ലിപ്പ് കുറച്ച് ബ്ലർ ചെയ്തിട്ടാണ്, കാരണം അദ്ദേഹമാണോ എന്ന് ഉറപ്പില്ല, പക്ഷേ എനിക്ക് തോന്നിയത് കൊണ്ടാണ്, ആകാനാണ് സാധ്യത കൂടുതൽ എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. അതേപോലെ തന്നെ ഈ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയുന്നത്, കറക്റ്റായിട്ട് പറഞ്ഞ അവിഹിത ബന്ധത്തിൽ ഉള്ള പ്രശ്നങ്ങൾ കുറച്ച് കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇതിനകത്ത്, അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ആ വീഡിയോ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പുള്ളിയുടെ വർത്തമാനം മാത്രം കേട്ടാൽ മതി. ആ അച്ഛൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും, ഈ ഈ ഒരു ന്യൂസിന്റെ ക്ലിപ്പ് കണ്ടിട്ടുണ്ടാവും. ആ അച്ഛൻ്റെ കൂട്ടത്തിൽ നിന്നിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അത് രണ്ട്, ആദ്യം ഈ മരണത്തിന്റെ പിറ്റേ ദിവസം പത്രക്കാരുടെ മുന്നിൽ സംസാരിച്ചതും അതിനുശേഷം ഈ അടക്കിന്റെ ദിവസം പത്രക്കാരുടെ അടുത്ത് സംസാരിച്ചതുമായിട്ടുള്ള രണ്ട് ക്ലിപ്പുകളാണ് ഞാൻ കാണിക്കുന്നത്. എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അദ്ദേഹം ഓവർ ആക്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ ആ ഒരു സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ അദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ടിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കുക. എന്തായാലും ഉടനെ തന്നെ നമുക്കറിയാൻ പറ്റും ആരായിരിക്കും എന്ന്. അപ്പൊ ഇപ്പൊ പത്രക്കാർക്കായാലും ആരെയാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വെളിയിൽ വിടാൻ പാടില്ല എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കും ആരും ഇതുവരെയും വെളിയിൽ പറഞ്ഞ് ഞാൻ കേട്ടില്ല.
അപ്പോൾ അങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അച്ഛൻ്റെ അടുത്ത ബന്ധുവായിട്ടുള്ള ആളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വാർത്തയിൽ വരുന്ന പല കാര്യങ്ങളെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ വന്നിച്ച് പറഞ്ഞാൽ അമ്മയുടേതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു, അച്ഛനെ കുറ്റം പറയുന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ അമ്മയുടെ വീട്ടുകാരെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി എന്താ പറയുന്നത് എന്തിനാണെന്ന് പോലും മനസ്സിലാവാതെ മരിച്ചുപോയി. അവർക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അനാഥ മന്ദിരത്തിലെങ്കിലും കൊണ്ട് കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ കുട്ടികളില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ പൊന്നു പോലെ ആ പെൺകുട്ടീനെ നോക്കിയേനെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ അമ്മയുടെ ഒപ്പം നടന്നു പോകുമ്പോൾ ആ പെൺകുട്ടി ഒരിക്കൽ പോലും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല ഇങ്ങനെ ഒരു അപകടം കാത്തിരിക്കുകയാണെന്ന്. അത്രത്തോളം വാത്സല്യത്തോടെ സ്നേഹത്തോടെ ആ കുട്ടി ആ അമ്മയുടെ ഒപ്പം നടന്നു പോയത് നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഒരു വിഷമാണ് നമ്മുടെ മനസ്സിൽ. കാരണം തൊട്ടടുത്ത നിമിഷം മരിക്കാനാണ് പോകുന്നതെന്ന് പോലും മനസ്സിലാവാതെ ആ കുട്ടി ആ അമ്മയോടൊപ്പം പോകുന്നത് എന്താ അല്ലേ. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ അവൾ രാത്രി വീട്ടിൽ ചെന്ന് കയറുന്നു. വീട്ടിൽ നിന്ന് കുട്ടിയെ കാണാതെ പോയെന്ന് പറയുന്നു. നമ്മളെല്ലാവരും ആ പോസ്റ്റ് ഷെയർ ചെയ്തു, കുട്ടിയെ കാണാതെ പോയെന്നുള്ള രീതിയിൽ ഷെയർ ചെയ്യുന്നു. പിറ്റേ ദിവസം ഇതുപോലെ പാലത്തിന്റെ അടിയിൽ നിന്ന് ബോഡി കിട്ടുന്നു. അവരുടെ കുടുംബത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാവായിരിക്കാം. നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ പറഞ്ഞ പോലെ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവമാണ്. ഉടനെ തന്നെ വെളിയിലേക്ക് വരട്ടെ. വെളിയിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും ഇതിൻ്റെ പുറകിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ ലഭിക്കട്ടെ. കാരണം ആ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ എന്തായാലും ആ വാർത്തയുടെ ആ ഒരു ക്ലിപ്പ് കണ്ടു നോക്കുക. എനിക്ക് ഫീൽ ചെയ്തത് ഈ ക്ലിപ്പിൽ നിന്നിട്ടാണ്. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക.
ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടാ, മുന്നേ.
എൻ്റെ അനിയനാ. ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
ഓക്കെ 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 കുറച്ച് കുറച്ച് കുറച്ച്. ഓക്കെ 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 ഇവിടെ ഒന്ന് ഓഡിയോ ചെക്ക് ചെയ്തേ. അമലെ അമൽ ഓഡിയോ ചെക്ക്.
ദേ അതില്ല എന്നെനിക്ക് നേരത്തെ ഏ?
അവരാരെങ്കിലും ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലയിൻറ്റ് പറയും. അങ്ങനെ അവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തിയമ്മ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറി?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയില്ല.
അങ്ങനെ അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്. അങ്ങോട്ട് ചോദിച്ചാൽ മാത്രം എന്തെങ്കിലും പറയുകയോ ഇതും ചെയ്യുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആഴ്ചയിൽ വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും വെച്ച് ഇതുവരെ കൊടുത്തിട്ടില്ല.